കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല കേട്ടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേ ദിവസമായിട്ട് സൈക്കിൾ തള്ളിക്കൊണ്ടൊക്കെയാണ് യാത്ര. കാരണം അത് മാക്സിമം അത് ഉൾപ്പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അധിക ദൂരം സഞ്ചരിക്കാനുള്ള. കൂടി വന്ന ഒരു 20-25 കിലോമീറ്റർ ചുറ്റളവിലാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. കാരണം നമ്മൾ നടന്നാണ് യാത്ര ചെയ്യണോണ്ട്. കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു വണ്ടിക്ക് ലിഫ്റ്റ് കിട്ടി. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ലുങ്ലയിലാണ് ട്ടോ. അതായത് mizoram ഇലെ സെക്കൻഡ് ഹയസ്റ്റ് ടൗൺ, സെക്കൻഡ് ലാർജസ്റ്റ് ടൗണിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കണ്ടില്ലേ, നമ്മൾ താമസിക്കുന്നതൊരു റൂമിലാണ്. അത് നമുക്കിവിടെ ഒരാൾ എടുത്ത് വന്നതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടാ. എന്ന് വെച്ചാൽ നമ്മൾ ഇതിലാണ് കിടന്നത്. എൻ്റെ ഷീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന കേട്ടോ, മാറ്റ് അതൊക്കെ വിരിച്ചാണ് നമ്മൾ കിടന്നത്. ഇനിയിപ്പോൾ ജസ്റ്റ് ഇതൊന്ന് പാക്ക് ചെയ്തിട്ട് ഇറങ്ങണം കേട്ടോ. അത്യാവശ്യം കാലാവസ്ഥ മഴയുടെ കാലാവസ്ഥയാണ്. കണ്ടില്ലേ, ഇവിടെ വിൻഡോ തുറന്നപ്പോൾ കാണുന്നൊരു കാഴ്ചയുണ്ട് ഇത്. ഇതിലെ ഫുള്ള് കിടിലൻ വ്യൂ ആട്ടോ. ഈ കാണുന്നതാണ് നമ്മൾ ലുങ്ലായി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഞാൻ ബാഗൊക്കെ പുറത്ത് കൊണ്ട് വെച്ചിട്ടാ. അപ്പോഴത്തേക്കും ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ട് പോയി. ഞാൻ എന്തായാലും ഇവരുടെ ഇത് കാണിച്ചു തരാം കേട്ടോ, പുറത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മുടെ സൈക്കിള് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടാ. സൈക്കിളിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ ഇത് കണ്ടില്ലേ, ഇതാണ് ട്ടോ ഇപ്പോഴത്തെ അവസ്ഥ. കമ്പിയെല്ലാം പൊട്ടിപ്പോയി കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. എന്ത് ചെയ്യുമെന്ന് അറിയില്ല. ബ്രേക്കില്ലാട്ടോ, രണ്ട് ബ്രേക്കും പോയി. പിന്നെ ദേ അതിൻ്റെ ഡിസ്ക് പോയിട്ടാ, ഡിസ്കും പൊട്ടിപ്പോയി കണ്ടില്ലേ, ഈ കാണുന്ന ഡിസ്ക് പൊട്ടിപ്പോയി. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് ഈ കാണുന്ന ഇതില്ലേ, ഇതാണ് നമ്മൾ താമസിച്ചൊരു ഹോം സ്റ്റേ. നമ്മൾ താമസിച്ച അടിയിലാണ്. അടിയിൽ ഇതേ ഡോർമെട്രി ഉണ്ട് കണ്ടില്ലേ, ഡോർമെട്രിയിലാണ് നമ്മൾ താമസിച്ചത്. പിന്നെ സിംഗിൾ റൂം, മേളിൽ ഡബിൾ റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. കോൺഫറൻസ് ഹാള്, അങ്ങനെ കുറേ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കണ്ടില്ലേ, ഇതാണ് ഓണറിൻ്റെ വീട് കേട്ടോ. ഈ കാണുന്നതാണ് ഓണറിൻ്റെ വീട്. പിന്നെ ഇവിടെയും ഡൈനിങ് ഹാള് അങ്ങനത്തെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ലുങ്ലയിലാണ് കേട്ടോ. അപ്പോൾ പോണേക്ക് നമ്മൾ ഒരാളെ കണ്ട്, അപ്പോൾ നമുക്ക് ചായയും കാര്യങ്ങളൊക്കെ തന്നിട്ടാ. Hi, what's your name?
My name is Maria.
Okay. Hi, what's your name?
His name is Rob.
Okay, from you from Europe?
Yeah.
Okay. Oh, here riding in cycle. Okay, ആളൊരു സൈക്ലിസ്റ്റ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവരുടെ this is your shop?
Yeah, this is our shop.
Okay, good good. ഇവരുടെ ഇതാണ്ട് ഷോപ്പാണ്. അതായത് ബൈക്കിൻ്റെ എല്ലാ പാർട്സും പിന്നെ അതുപോലെ തന്നെ ഓയില്, അങ്ങനെ എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. നമ്മൾ ഈ കാണുന്നത് ലുങ്ലയിലൊരു ടൗണാണ് കേട്ടോ. അതായത് ലുങ്ലൈ എന്ന് പറഞ്ഞാൽ വലിയ ടൗണിൽ ഓരോരോ കടകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം വലിയ ടൗണും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇവിടെ സൈക്കിളുടെ ഉണ്ട്. ഓൾറെഡി ഇവിടെ ചോദിച്ചതാണ് കേട്ടോ നമ്മൾ, പക്ഷേ ഇവിടെ കിട്ടൂല സാധനങ്ങൾ. ഇനിയിപ്പോൾ ഐസോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ കിട്ടുള്ളൂ കേട്ടോ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
നമ്മൾ സഞ്ചരിക്കുന്ന റൂട്ടിൽ അത്യാവശ്യം നല്ല ഇറക്കമുള്ള റൂട്ടാണ് കേട്ടോ. അതായത് നമ്മളിപ്പോൾ മെയിൻ ടൗണിൽ നിന്ന് വില്ലേജിലേക്ക് പോണേ കേട്ടോ. ശരിക്കും ഈ മെയിൻ ടൗണൊക്കെ ഇല്ലേ, ഇത് ഭയങ്കര കയറ്റവും ഭയങ്കര ഇറക്കവും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ കയ്യിൽ പിന്നെ ബ്രേക്ക് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭയങ്കര രീതിയിൽ ഇങ്ങനെ പയ്യെ പയ്യെ താങ്ങി താങ്ങിയായിട്ട് ഇറങ്ങണം. അങ്ങനെ നമുക്ക് പോകേണ്ട റൂട്ട് എത്തിയേട്ടാ. കണ്ടില്ലേ, ഇവിടെ ഒരു സൈൻ ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ലബുങ് ഈ ഒരു സൈഡിലേക്കാണ് കേട്ടോ, ലെഫ്റ്റ് സൈഡിലേക്ക്. പിന്നെ ലുങ്ലെ നമ്മൾ വന്ന വഴിയായിട്ട് ഈ വഴിയാണ് നമ്മൾ വന്നത്. പിന്നെ അങ്ങാടേക്ക് വേറെ എന്തോ റൂട്ടുണ്ട് കേട്ടോ. നമ്മളെ പോണ റൂട്ടാണ് കേട്ടോ. കണ്ടില്ലേ, ഒന്നുമില്ലാത്ത റൂട്ടാണ്, ഒഴിഞ്ഞടക്കണ റൂട്ടും കാര്യങ്ങളൊക്കെ കേട്ടോ. ഈ കാണുന്നത് വേസ്റ്റ് ഡംപ് ചെയ്യണ സ്ഥലം കേട്ടോ. കണ്ടില്ലേ, ഫുള്ള് വേസ്റ്റാണ്. ഭക്ഷണത്തിൻ്റെയും എല്ലാ സാധനങ്ങളുടെയും വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഈ ഒരു പുള്ളി വണ്ടിയിൽ വന്ന് വേസ്റ്റ് കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടിരിക്കണേണ്. എല്ലാ സംഭവവും ഉണ്ട് കേട്ടോ. ഫുഡും പിന്നെ അതുപോലെ തന്നെ പ്ലാസ്റ്റിക് അങ്ങനെ എല്ലാ സംഭവമൊക്കെ ഡംപ് ചെയ്യണ സ്ഥലമാണെന്ന് തോന്നുന്നുണ്ടോ. ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടില്ലേ, ഇതാണ് കേട്ടോ റോഡിൻ്റെ അവസ്ഥ. പക്ഷെ എൻ്റെ മോനെ, ഈ കാണുന്ന കേട്ടോ റോഡിൻ്റെ അവസ്ഥ. പക്ഷെ എൻ്റെ മോനെ, സീൻ റൂട്ടാണ് കേട്ടോ. കാരണം നമ്മൾ പോണ റൂട്ടും കാര്യങ്ങളൊക്കെ ഇതാണ്, ഈ കാണുന്ന റൂട്ടും കാര്യങ്ങളൊക്കെയാണ്. മിക്കവാറും നമുക്ക് ചിലപ്പോൾ ഒരു വണ്ടിക്ക് ലിഫ്റ്റ് കിട്ടും കേട്ടോ. വന്നോയ്ക്കൊരു വണ്ടിക്കാരൻ പറഞ്ഞായിരുന്നു. കാരണം റോഡ് ഭയങ്കര സീനാന്നാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങാടേക്ക് ഭയങ്കര സീനാന്നാണ് കേട്ടത്. നമ്മൾ ഓൾറെഡി ലുങ്ലേയിൽ അന്വേഷിച്ചതാണ് കേട്ടോ, സൈക്കിളിൽ എന്തെങ്കിലും കിട്ടുമോ. സൈക്കിളിൻ്റെ ഷോപ്പുകളുണ്ട് അവിടെ, പക്ഷേ പാർട്സ് ഇല്ല കേട്ടോ. എവിടെയും പാർട്സ് ഇല്ല. കാരണം നമ്മൾ ഇന്നലെ കുറച്ച് സൈക്ലിംഗ് കമ്മ്യൂണിറ്റീനെ കണ്ടുമുട്ടി. അതായത് ഇവിടെ സൈക്ലിംഗ് ക്ലബ്ബ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് അന്വേഷിച്ച് അവർ വിളിച്ചൊക്കെ അന്വേഷിച്ച് നോക്കി, നടപടിയായില്ല. പിന്നെ ആകെ ഉള്ളത് ഐസോള് പോകണം. തിരിച്ചിവിടെ ഒരുപാട് ദൂരമുണ്ട് കേട്ടോ ഐസോള് പോകാൻ. ഇവിടെ ഭയങ്കര എക്സ്പെൻസാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര എക്സ്പെൻസാണ് എല്ലാ സാധനത്തിനും. അപ്പോൾ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ഐസോള് വെച്ച് നമ്മൾ ശരിയാക്കാനാണ് പ്ലാൻ ഇട്ടേക്കണത്. അപ്പോൾ നമ്മൾ ഇവിടെ നേരെ ലബുങ് പോവും. നമ്മളൊരു കണക്കിന് സൈഡിൽ കൂടെയൊക്കെ എടുത്തിട്ടാണ് വന്നത്. ചിലപ്പോൾ വന്ന വഴിക്ക് ഒരു വണ്ടിക്കാരനെ കണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ലിഫ്റ്റ് കാര്യങ്ങൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പയ്യെ പയ്യെ മുന്നോട്ട് പോകാം. ഇവിടെ ശരിക്കും ഒരു ഹൈവേ ഉണ്ടാ. ഇത് ഇതിൻ്റെ പണി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കണേണ്. ശരിക്കും ഇനി വീതി കാര്യങ്ങളൊക്കെ കൂട്ടും കേട്ടോ. അടിയിലൊക്കെ കണ്ടില്ലേ, ഇടിഞ്ഞിടിഞ്ഞ് വീഴണേണ്. ശരിക്കും ഇത് മിക്കവാറും ഈ ഒരു സൈഡില്ലേ, ഈ ഒരു ഏരിയ ഫുള്ള് ഇങ്ങനെ പൊളിച്ച് മാറ്റുമെന്നാണ് കേട്ടോ തോന്നണത്. കാരണം ശരിക്കും ഈ ഒരു റൂട്ട് വീതി കൂട്ടാനാണ് ഇവർ പ്ലാൻ ചെയ്തേക്കണതെന്നാണ് പറഞ്ഞത്. കാരണം ഭയങ്കര സീനാണ്ടാ, ഇടിഞ്ഞ് പൊളിഞ്ഞാണ് എപ്പോഴെപ്പോഴും വീണോണ്ടിരിക്കണ. അടിയിലൊക്കെ കണ്ടില്ലേ, ഫുള്ള് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണേക്കണേണ്. ഊഫ് എൻ്റെ മോനെ. പിന്നെ വലിയ വണ്ടികളൊക്കെ പോകുമ്പോൾ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. രണ്ട് വണ്ടികൾ വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും. അങ്ങനത്തെ റൂട്ടും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ സൈക്കിളിൻ്റെ അവസ്ഥ അതോ ഗതിയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പണിയാണ്. ഈ ഒരു വണ്ടി പോകണ കണ്ടില്ലേ, ഒറ്റ വണ്ടി മാത്രമേ കേട്ടോ അങ്ങാടി ഇങ്ങാട്ട് ആ ഒരു ഏരിയയിൽ പോകാൻ പറ്റുള്ളൂ കേട്ടോ. അത്രയും ചെറിയ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൂ. മോനെ, അടുത്ത മുട്ടൻ ടാസ്ക് വന്നേക്കാ കേട്ടോ. ഇത് നോക്കിയേ, ഇത് ഞാൻ എങ്ങനെ ക്രോസ് ചെയ്യുന്നൊരു പിടുത്തമില്ല കേട്ടാ. പക്ഷെ എൻ്റെ പൊന്നോ, മുട്ടൻ സീനാണ്ടാ.
അവിടെയൊക്കെ ഒരുപാട് വണ്ടികളുണ്ട്, മറ്റേ ആ ഇത് നീക്കണ വണ്ടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നു, ഇതാണ് മോനെ പണി, മുട്ടം പണി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉണ്ടാ. നമ്മളെ മറ്റേത് ഒരു കണക്കിനുണ്ടല്ലോ, ഒരു കണക്കിന് കയറി പറ്റി. സത്യം പറയുന്ന ഭയങ്കര സീനായപ്പോഴും എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ക്യാമറ മറ്റേത് മൗണ്ട് ചെയ്താൽ നമുക്ക് കിട്ടുമായിരുന്നു കേട്ടോ. പക്ഷെ മറ്റേത് ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഗോപുരം ഇരിപ്പുണ്ട്. ഗോപുരം എനിക്കൊരു പ്ലാൻ ഉണ്ട്, കൊടുത്താലാന്നൊരു പ്ലാൻ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ശരിക്കും ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ച ടൈം എന്ന് പറഞ്ഞാൽ നമ്മൾ ബേസ് ക്യാമ്പ് വരാനൊരു പ്ലാൻ ഉണ്ട്. ആ ഒരു സമയത്ത് കൊടുത്തിട്ട് അതിൽ നിന്നൊരു വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ, അല്ല അതിൽ നിന്നൊരു പൈസ കിട്ടിക്കഴിഞ്ഞാലേ അതിന് ബേസ് ക്യാമ്പ് വരാനാണ് പ്ലാൻ ഇട്ടേക്കണം. പക്ഷേ നമ്മുടെ സൈക്കിൾ കുറച്ച് കുറച്ച് പണിയാണ്. അപ്പോൾ അതിന് വേണ്ടി ചിലപ്പോൾ ഞാൻ മിക്കവാറും കൊടുക്കും. നമ്മൾ നേരത്തെ കണ്ട ഗ്രാമമില്ലേ, അവിടെ എത്തിപ്പെട്ടേ ഇപ്പം. ആണല്ലേ, ഒരു ജിപ്സിയൊക്കെ കിടപ്പുണ്ട് കേട്ടാ. പക്ഷെ നമ്മളെ പോണൊക്കെ ഒരു കാഴ്ച ഉണ്ട് കേട്ടാ. അത് നോക്കി, ഇവിടെ ഒരു കുരങ്ങനെ ചങ്ങലയിട്ട് വളർത്താൻ കേട്ടാ. ഉണ്ടല്ലേ, ഇവിടെ ഒരു കൂട് കാര്യങ്ങളൊക്കെ ഉണ്ട്, കൂട് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പോണ വഴിക്ക് കണ്ടാ ചേട്ടാ, നോക്കിയേ കുഞ്ഞിക്കൊരങ്ങനേട്ടാ, കുഞ്ഞിക്കൊരങ്ങനെ ചങ്ങലയിട്ട് വളർത്താൻ നോക്കിയേ. ഓ, ഇത് കണ്ടിട്ട് എന്തോ പാവം തോന്നണേ. അവസാനം നമ്മുടെ വണ്ടി, അതായത് നമ്മുടെ സൈക്കിൾ ഒരു വണ്ടിയിൽ കയറ്റി കേട്ടോ. അപ്പോൾ അവരവിടെ പച്ചക്കറി എന്തോ മേടിക്കണേണ്. അവരിവിടെ റോഡിൻ്റെ പണി ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. കാരണം ഫുഡിനുള്ള പച്ചക്കറി കാര്യങ്ങൾ മേടിക്കണേണ്. ഒരു ഏകദേശം 30 കിലോമീറ്റർ വരെ ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞാൽ. അവരെ ഞാൻ പരിചയപ്പെടുത്തരാം. ഹലോ, या ओनली भैया, आपका नाम क्या है आप लोग का?
मेरा नाम लक्ष्मण है, उड़ीसा।
उड़ीसा का?
Baijayant, Baijayant.
अच्छा, किधर का है?
Odisha.
Orissa पूरा। अच्छा अच्छा, आप लोग का कंपनी का नाम क्या है भाई?
AMR company.
MR.
AMR। अच्छा। ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളതുണ്ടല്ല ലബുങ് പോണ റൂട്ടിലാണുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ വന്ന വഴിക്ക് ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. അതിനതിൽ കൊടുക്കാട്ടെ. ശരിക്കും വന്ന റൂട്ടൊക്കെ ഭയങ്കര സീനാട്ടോ, ഭയങ്കര മണ്ണിടിച്ചിലും ഭയങ്കര, കാരണം റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടന്നിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പണിയൊക്കെ ആയിട്ട് റോഡൊക്കെ ഭയങ്കര സീനാട്ടോ. നമ്മൾ കുറച്ച് ദൂരം ഒരു വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്നിട്ട്, കാരണം നമ്മുടെ സൈക്കിൾ കംപ്ലൈൻ്റ് ആണ്. കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ തള്ളിക്കൊണ്ടാണ് യാത്ര കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഒരു റോഡ് കൺസ്ട്രക്ഷൻ കമ്പനിയിലാണ് കേട്ടോ. ഒരു ചെറിയൊരു കമ്പനിയാണ്. അപ്പോൾ അവിടെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം അവർക്കിപ്പോൾ പണിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അവരുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ താമസിച്ചത്. ഞാൻ അവരെയൊക്കെ പരിചയപ്പെടുത്തരാം കേട്ടോ. ഒരുപാട് വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് ഇവരുടെ കിച്ചണിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരാളുണ്ട്. ഹായ് ഭയ്യ, ആപ്കാ നാം ക്യാ ഹൈ?
मेरा नाम लक्ष्मण है।
लक्ष्मण, आप किधर का है प्रॉपर?
उड़ीसा।
उड़ीसा है ना। अच्छा अच्छा अच्छा, इधर में कितना साल हो गया?
इधर में 3 साल।
3 साल। अच्छा, ये कंपनी का नाम क्या है?
AMR company.
हैं?
AMR।
AMR। अच्छा, ये भी किधर का है ये कंपनी?
ये तेलंगाना।
तेलंगाना का है ना। अच्छा अच्छा अच्छा, और तो सब बढ़िया।
सब बढ़िया।
അപ്പോൾ ഇവിടെ ഉണ്ട് അവർ ഫുഡ് കാര്യങ്ങളൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കണാണ്. ഇപ്പോൾ പുറത്തൊക്കെ ആൾക്കാരുണ്ട്, ഞാൻ അവരെയൊക്കെ പരിചയപ്പെടുത്തരാടാ. ഇവിടെ നമ്മുടെ സൈക്കിൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനെല്ലാം സെറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് ഉണ്ടല്ലേ. ഇപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ഹായ്, ഹലോ, ഓരോരുത്തർ അവരുടെ തിരക്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാ.
इसमें थोड़ा दिखाओ।
अच्छा, आपका दोस्त है ना? हेलो।
हेलो।
नाम क्या है आपका?
बोलो है।
बुल्लू।
उड़ीसा, उड़ीसा।
उड़ीसा का। अच्छा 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 अच्छा।
हाँ,
आप लोग का नाम क्या है भैया?
मेरा बैजंत है।
भैया आपका नाम क्या है बोलो? ए अनिल नाम बोलो।
अनिल।
चैनल
अच्छा, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം താമസിച്ചത് ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. എല്ലാവർക്കും നാണമാണ്, കുറച്ച് ആൾക്കാർക്കൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇവിടെ നമ്മൾ താമസിച്ചത് ഉണ്ടല്ലേ. ഇപ്പം എന്തായാലും ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടേ പയ്യെ ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. ഇവിടെ നിന്ന് ഏകദേശം ലബുങ് ഒരു 30 സംതിങ് കിലോമീറ്റർ ഉണ്ട്. 30-40 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. ഞാൻ ഇവിടെ ലെമൺ റൈസ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ അതിവിടെ ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനുള്ള സാധനങ്ങൾ വെളുത്തുള്ളി, മുളക്, പിന്നെ വേപ്പിലുണ്ട് കേട്ടോ. ഇവിടെ കറിവേപ്പിലുണ്ട്.
ये ग्राइंडर को
പിന്നെ തക്കാളി, മുളക്, രണ്ട് കൂട്ടം മുളക് എടുത്തിട്ടുണ്ടാ. ഇല്ല, സെയിം തന്നെ കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കണ പ്രിപ്പറേഷനാണ് കേട്ടോ. കാരണം ഇത് ശരിക്കും ആന്ധ്രയിലെ ഫേമസ് ആണ്. ഇവരും ഇത് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ലെമൺ റൈസ് കാര്യങ്ങളൊക്കെ കഴിക്കാറുണ്ടെന്ന് പറഞ്ഞാൽ. അങ്ങനെ ലെമൺ റൈസിൻ്റെ പ്രിപ്പറേഷൻ റെഡിയാക്കണേ.
चटनी, एक टमाटर चटनी है।
टमाटर चटनी ये भी मिक्स करेगा अलग है ना?
नहीं नहीं, ये अलग है।
अच्छा, ओ हाँ, ഇത് അപ്പ ഇതിൽ മിക്സ് ചെയ്യാനല്ല, ഇതിലിപ്പോൾ കഴിക്കാം. ये इसका साथ खाने के लिए. അച്ഛാ അച്ഛാ. ഓ, ഇത് ശരിക്കും ഇതാണ്ട ചട്നിയാണ്ട. ഞാൻ വിചാരിച്ചു ഇത് ഇതിൽ മിക്സ് ചെയ്യാനായിരിക്കുമെന്ന്, പക്ഷേ ഇത് ചട്നിയാണ്ട. ഇതിപ്പോൾ നമ്മളിത് കഴിക്കുമല്ലോ, ചോറ് കഴിക്കുമല്ലോ, ലെമൺ റൈസ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനുള്ളതാണ്ടാ. ഇതിലിവിടെ ഒരുപാട് നാരങ്ങ കാര്യങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാ. ഇതൊക്കെ ഇവിടുത്തെ ലോക്കൽ ലെമണാട്ടാ. പിന്നെ ഇത് ശരിക്കും ആന്ധ്ര, തെലങ്കാന, പിന്നെ തമിഴ്നാട്, കർണാടക എല്ലായിടത്തും ഇത് കഴിക്കൂട്ടോ മെയിനായിട്ട് ലെമൺ റൈസ് അല്ലേ. ये पूरा आपको उधर उड़ीसा में फेमस है लेमन राइस।
नहीं, उड़ीसा में ज़्यादा तो नहीं है।
तो ये आंध्रा और तेलंगाना, तमिलनाडु उस साइड भी बहुत है ना।
पहले वहाँ पे मैं काम कर रहा था ना, वो थोड़ा मालूम है।
अच्छा अच्छा अच्छा। നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ടോ? ലെമൺ റൈസ്, പിന്നെ ഒരു തക്കാളി ചട്നി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ട്. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ വന്ന റൂട്ട്, അതായത് അവരുടെ വണ്ടിയിൽ കയറി കൊണ്ടുവന്ന റൂട്ടാണ് ഈ കാണുന്നത് കേട്ടോ. ഈ റൂട്ട് വേണം നമ്മൾ പോകാൻ. അവിടെ ഫുഡ് കാര്യങ്ങൾ കഴിച്ചിട്ടാ അവരോട് നന്ദിയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. എന്തായാലും എന്നോട് പറഞ്ഞു ഇനി റിട്ടേൺ കറങ്ങി ഈ വഴി വന്നെയാണെങ്കിൽ ആ പുള്ളീനെ വിളിക്കാൻ പറഞ്ഞ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞേട്ടാ. എന്നാലും സന്തോഷം കേട്ടാ.
കാരണം ഭക്ഷണത്തിൻ്റെ കാര്യം താമസത്തിൻ്റെ കാര്യം നടന്നു പോയിട്ട് നല്ല രീതിയിൽ നടന്നു പോയി. കാരണം ഈ ഒരു മഴയുള്ള സമയത്ത് നമുക്ക് എവിടെയും ടെൻ്റ് അടിക്കാൻ പറ്റില്ല, അത് ഭയങ്കര പണിയാണ്. പിന്നെ ഇടയ്ക്ക് ഇതേപോലെ ആരെങ്കിലുമൊക്കെ നമുക്ക് തന്നെ സ്റ്റേ ചെയ്യില്ലേ, അതാണ് ഏറ്റവും വലിയ കാര്യം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പയ്യെ പയ്യെ പോവാട്ടോ. ഇതാണ് റൂട്ട്, ഇതേപോലത്തെ റൂട്ടുകളാണ് നമുക്ക് പോണ വഴിക്കൊക്കെ ഉള്ളത്. എന്തായാലും മാക്സിമം ഭയങ്കര പണി പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. എന്തായാലും പയ്യെ പയ്യെ പോവാട്ടോ. പിന്നെ ഈ ഒരു ഏരിയയിൽ എയർടെല്ലിന് നെറ്റ്വർക്കൊന്നുമില്ല കേട്ടോ. ജിയോ ഒക്കെ ഉണ്ട്, ജിയോ ഒക്കെ അത്യാവശ്യം നല്ലൊരു നെറ്റ്വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എയർടെല്ലില്ല. നമ്മൾ വന്ന വഴിക്ക് ഇവിടെ ഒരു കാഴ്ച ഉണ്ട് കേട്ടോ. നമ്മളൊരു കേരളത്തിലെത്തിയ ഫീലാണ് കേട്ടോ. ഇത് നോക്കി, അവിടെയൊക്കെ വാഴ കൃഷിയുണ്ട് കേട്ടോ. നോക്കി വാഴ, അതേ ഇത് നോക്കി റബ്ബറാണ് കേട്ടോ. റബ്ബറും കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. ഇതാരുടെയൊക്കെ പറമ്പാണെന്ന് അറിയില്ല കേട്ടോ. തള്ളിയിട്ടാണ്ട് മതി. ഇത് കണ്ടില്ലേ റബ്ബറും പാലി, ഫുള്ള് റബ്ബർ ഇങ്ങനെ ചെത്തി വെച്ചേക്കുന്നുണ്ടാ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒന്ന് കയറിയതാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പണിയാവും കേട്ടോ. വല്ലവൻ്റെ പറമ്പാണ്. കണ്ടില്ലേ, കേരളത്തിലെത്തിയൊരു ഫീലാണ് കേട്ടോ. ഫുള്ള് റബ്ബറാണ്. അടിപൊളിയല്ലേ. നമ്മൾ ഇനിയിപ്പോൾ ഏകദേശം ഇവിടുന്ന് ഒരുപാട് ദൂരം പോകാനുണ്ട് കേട്ടോ. നമുക്ക് ഏകദേശം എനിക്ക് തോന്നണ ഒരു 40 കിലോമീറ്റർ എന്തോ ഉണ്ടെന്ന് തോന്നണ്. എന്തായാലും പയ്യെ പയ്യെ പോവാട്ടാ, അല്ലാണ്ട് വേറൊരു വഴിയില്ല. നമ്മൾ സൈക്കിൾ തള്ളിക്കൊണ്ട് തന്നെ പോകണം. ഏതെങ്കിലും വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ വണ്ടിക്ക് കയറ്റിക്കൊണ്ട് പോട്ടാ, അതൊക്കെ ഏറ്റവും ബെറ്റർ കേട്ടാ. നമ്മളെ ലബുങ്ങിലേക്ക് പോണ റൂട്ടാണ് കേട്ടോ. ഇത് നോക്കിയേ, കുഞ്ഞ് റൂട്ടല്ലേ. ഈ റൂട്ട് കയറി വേണം നമുക്ക് ഹൈവേ, ചെറിയ ഹൈവേ ഉണ്ട് കേട്ടോ, അങ്ങോട്ടേക്ക് കയറാൻ. ശരിക്കും വേറെ റൂട്ടുണ്ട്, ഇതൊരു ഷോർട്ട് റൂട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കറങ്ങി വേണമെങ്കിൽ പോവാം. പക്ഷെ നമ്മൾ ഇത് ഉള്ളുവഴി ഇറങ്ങി കയറിയതാണ് കേട്ടോ. കാരണം നമ്മൾ മറ്റേ വഴി കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്നും കാണുന്ന തന്നെ കാണുള്ളൂ. നമ്മൾ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും കിട്ടുമല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇതിലൂടെ പോണേ കേട്ടോ. ശരിക്കും ഇത് അതേ ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് നമ്മൾ മെയിൻ റോട്ടിലേക്ക് കയറുമെന്നാണ് പറഞ്ഞത് കേട്ടോ. നമ്മളിവിടെ ജസ്റ്റ് ആളുകളോട് ചോദിച്ചിട്ടാണ് ഈ റൂട്ട് പോണത്. കുഞ്ഞു റൂട്ടാണ് കേട്ടോ, ഒരു ബൈക്ക് അല്ലെങ്കിൽ ഒരു ഓട്ടോ പോണ റൂട്ടാണ്. ഇത് തന്നെയാണോ റൂട്ട് എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. എനിക്ക് റൂട്ട് ചെറുതായി ചെറുതായി വന്നിട്ടിരിക്കണ കേട്ടോ. കാരണം ഒന്നാമത്തെ കേസ് നമുക്കിവിടെ റേഞ്ച് കിട്ടില്ല എയർടെലിനെ, അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. അല്ലെങ്കിൽ നമുക്ക് മാപ്പിലെങ്കിലും നോക്കാമായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ ആളുകളോട് ചോദിച്ചിട്ടാണ് കേട്ടോ പോണത്. കാരണം നമ്മൾ ചോദിച്ച് ചോദിച്ച് പോകുമ്പോൾ അത് വേറെ തന്നെ ഒരു ഫീലാണല്ലോ. CBDൻ്റെ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നണം നമ്മൾ ഏതൊക്കെയോ ഒരു കൊടുങ്കാടിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ യാത്ര ചെയ്യണേന്ന് തോന്നണ. മിക്കവാറും നമ്മൾ വഴി തെറ്റും കേട്ടോ. ഇത് നോക്കിയേ, ഇതാണ് അവസ്ഥ. നല്ല തെന്നലുണ്ട് കേട്ടോ ഇവിടെ. സൈക്കിള് നല്ല രീതിയിൽ തന്നെ ഉണ്ട്, കാരണം അതിൻ്റെ ടയർ തേഞ്ഞിരിക്കണോണ്ടേ നല്ല രീതിയിൽ സ്ലിപ്പാണ്ട് കേട്ടോ. പിടുത്തമില്ലല്ലോ, ആരെയും കാണുന്നില്ല. ഞാൻ പയ്യെ പയ്യെ മുന്നോട്ട് പോട്ടെ. ഇത് നോക്കിയേ, വഴി ഇതാണ്ട് അവസ്ഥ. നമ്മളിപ്പോൾ ഇവിടെയൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ എന്തോ വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ഏതാണ് സ്ഥലമൊന്നും ഒരു ഐഡിയ ഇല്ലല്ലോ. ആരെങ്കിലും കാണണമെങ്കിൽ ചോദിക്കാം കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാരുണ്ടെന്ന് തോന്നണം. അവിടെയൊക്കെ പുകയൊക്കെ കയറുന്നുണ്ട്. കണ്ടില്ലേ, നല്ല തെന്നലുണ്ട് കേട്ടാ.
പുള്ളി നമ്മളെ പറ്റിക്കാണ്ട് പറഞ്ഞാണെന്ന് അറിയില്ലല്ലോ ഇത് ഏതാ വഴി. ഇതൊക്കെ ചെറിയൊരു ഗ്രാമങ്ങളാണ് ട്ടോ. അതായത് നമ്മുടെ ലുങ്ലേ ഡിസ്ട്രിക്റ്റിൽപ്പെട്ട ചെറിയ ചെറിയ ഗ്രാമങ്ങളൊക്കെയാണ്. എനിക്ക് തോന്നണേ ഈ കാണുന്ന വഴിയില്ലേ, ഈ കാണുന്ന വഴി ഇങ്ങനെ കയറിപ്പോണം കേട്ടോ മേളിലേക്ക്. ഉഫ്. ഹലോ, ലബുങ് ലബുങ്, ये नहीं, ये लबुंग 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 सीधा, ओके।
ये पुराना रोड है, बाईपास रोड उस तरफ में।
उस तरफ है ना?
क्यों नहीं गया उधर?
मेरे को दूसरा आदमी बोलेगा ये रास्ता है।
पुराना रास्ता है, जा सकेगा।
ये ये रास्ता है।
ये रास्ता को चुंगते।
चुंगटे।
लुंगले को भी उधर में ऐसे होता है उधर।
अच्छा, ये रास्ता है।
ओ, सीधा ऐसे जाओ।
ഓക്കെ, കലോമി. അപ്പോൾ ഈ കാണുന്ന റൂട്ടാണ് കേട്ടോ ലബുങ്ങിലേക്ക് പോകാനുള്ളത്. നമ്മൾ വന്നത് ആ ഒരു വഴിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ഹായ്, आप लोग का नाम क्या है?
मेरा नाम माजूवाला है।
माजवाला।
हाँ।
क्या आपका नाम क्या है? बोलो क्या?
सियाता शर्मा।
सियासा चकमा, अच्छा से बोलो, <laughs> साउंड नहीं आएगा, आवाज़ नहीं आएगा आप लोगों का।
सियाता शर्मा।
അച്ഛാ, അപ്പം നമ്മൾ ഈ വഴി വന്നിട്ട് ഇങ്ങനെ കറങ്ങിയിട്ട് ഒരു ഉള്ളു വഴിയായിരുന്നു പോയത്. എന്നിട്ട് അവിടെ നിന്ന് തിരിച്ച് വന്നിട്ട് റിട്ടേൺ ഇവിടെ എത്തി കേട്ടോ. അപ്പോൾ ഇവരാ പറഞ്ഞത് ഇവിടെ നിന്ന് പോയിട്ട് വേറെ റൂട്ടുണ്ട്. ഇധർ സെ കിത്തനാ ദൂരെ?
वो कम से कम तो 50 किलोमीटर जैसा होगा।
കിത്തനാ? 50?
50।
50 മത്ലബ്?
50 किलो किलो।
50 मतलब 5 किलो?
50, 50, 50।
50।
हाँ।
20।
50।
50। अच्छा, okay okay.
Kilometre.
Kilometre, okay okay, ठीक है, thank you. കലോമി. നമ്മൾ നേരത്തെ വന്ന വഴി തന്നെയാണ് ഇത്. എന്നോട് അവർ പറഞ്ഞ വഴി ഏതാണോന്ന് എനിക്കറിയില്ല. നമ്മൾ നേരത്തെ കയറിയ വഴി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു ഷോർട്ട് കട്ടാണ് കയറിയത്. നമ്മളെ നേരത്തെ കയറിയ റൂട്ടില്ലേ, അത് ദേ ഈ കാണുന്ന വഴിയാണ് നമ്മൾ കയറിയത്. കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു വഴിയാണ് നമ്മൾ കയറിയത്. കണ്ടില്ലേ, ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് ലബുങ് എന്നൊക്കെ പറഞ്ഞ്. കണ്ടില്ലേ, ഈ ഒരു വഴിയാണ് നമ്മൾ കയറിയത്. അവസാനം നമുക്ക് വഴി കിട്ടിയേട്ടാ. ഈ കാണുന്നതാണ് വഴി കേട്ടാ. കണ്ടില്ലേ, നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് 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 അവസാനം നമ്മുടെ ആ റൂട്ട് കിട്ടിയേട്ടാ. ഉഫ്, എൻ്റെ പൊന്നോ, എത്ര നേരം തരാ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കണായിരുന്നു. കാരണം വഴിയിലൊന്നും അങ്ങനെ അധികം ആൾക്കാരെ കണ്ടില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചോദിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഉഫ്.
എന്തായാലും നമുക്ക് പോവാട്ടാ. ഇത് തന്നെ ആയാൽ മതിയായിരുന്നു. നമുക്ക് കഴിഞ്ഞ ദിവസം ഒരാൾ തന്നാണ്ടാ. പിന്നെ ആ ജസ്റ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഷൂവും കാര്യങ്ങളൊക്കെ ഊരിയിട്ട്, കാരണം ഷൂ ഒക്കെ നനഞ്ഞ് ചീഞ്ഞിരിക്കണേണ്ടാ. ചെറിയ ചെറിയ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും പയ്യെ പയ്യെ നമുക്ക് മുന്നോട്ട് പോകാട്ടാ. കാരണം എന്തായാലും ഇത് കഴിക്കാം, കഴിച്ച് കഴിഞ്ഞിട്ട് പയ്യെ നമുക്ക് റൈഡ് സ്റ്റാർട്ട് ചെയ്യാട്ടാ. എന്തായാലും അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് മിക്കവാറും. ഇത് കണ്ടില്ല, മണ്ണിടിഞ്ഞ് വീഴാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. നമ്മുടെ വന്വയ്ക്ക് ഇവിടെ കുറച്ച് ആൾക്കാർ ഹായ്, ഇവരിവിടെ പണി ചെയ്യണേട്ടാ. അപ്പോൾ ഇവിടെ എന്തോ വീടിൻ്റെ പണി കാര്യങ്ങളൊക്കെ ചെയ്തേനെ. അപ്പോൾ മിറ്റിലും ഇതൊക്കെ കൂട്ടാണ്ട് കേട്ടോ, ചരലും എല്ലാ സിമെൻറ്റ് മിക്സ് ചെയ്തിട്ടുണ്ട്. ഹായ് ഭൈ, ആപ്കാ നാം ക്യാ ഹൈ? हाँ, नाम क्या है आपका? ए ए?
मंगल। मंगल, मंगल।
मंगोल। आपका घर किधर है?
घर तो खाओ बस्ती है।
अच्छा अच्छा भैया, इधर में आप लोग का एक दिन में कितना मिलेगा काम के?
इधर में?
हाँ।
एक दिन में 700 रुपया मिलता है।
700? अच्छा, एक दिन में। अच्छा, कितना टाइम में स्टार्ट करेगा, कितना टाइम में स्टॉप करेगा?
ओ, सुबह 5 बजे ना।
5 बजे?
हाँ।
अच्छा।
वो
അപ്പോൾ ഇവരെ രാവിലെ 5 മണിക്ക് പണി തുടങ്ങുമെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഞാൻ ജസ്റ്റ് ഇത് കണ്ടപ്പോൾ ഇവർക്ക് എത്ര രൂപ കിട്ടുമെന്ന് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയാണ് 700 കിട്ടുമെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് കണ്ടതാണ്. അതായത് നമ്മളിങ്ങനെ സൈക്കിളും തള്ളിക്കൊണ്ട് വന്നായിരുന്നു, അപ്പോഴാണ് ഇവരെ കണ്ടുകൂട്ടിയത്. പോണ വഴിക്കാണ്ട. അപ്പോൾ ഇവരെന്ത് എനിക്ക് തോന്നണം ഈ ഒരു വീടിൻ്റെ എന്തോ പണിയാണെന്ന് തോന്നണം. ഇങ്ങാടേക്കാണ് സാധനം കൊണ്ടുപോകണുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു ദിവസം 700 വെച്ച് കിട്ടുമെന്നാണ് ഇവർ പറഞ്ഞത്. 5 മണിക്ക് തുടങ്ങും, എത്ര മണി വരെ ഉണ്ടെന്ന് പറഞ്ഞില്ല കേട്ടോ. രാവിലെ 5 മണിക്ക് തുടങ്ങും എന്ന് പറഞ്ഞാൽ ഉഫ്, അത് സംഭവം കൊള്ളാട്ടോ. ഇവിടെയൊക്കെ ഏകദേശം ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ നേരം വെളുക്കും കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ. നമ്മളങ്ങനെ ലുങ്സൻ എന്ന് പറഞ്ഞ ഒരു ഗ്രാമം എത്തി കേട്ടോ. കണ്ടില്ലേ ലുങ്സൻ. ഇനി ഇവിടുന്ന് ഏകദേശം 30 സംതിങ് കിലോമീറ്റർ ഉണ്ട് നമുക്ക് ലബുങ്ങിലേക്ക്. ഇപ്പം ഏകദേശം വൈകി തുടങ്ങി കേട്ടോ. എന്തായാലും നമ്മുടെ പ്ലാൻ ഇന്ന് ഇവിടുത്തെ ഒരു ഗ്രാമത്തിൽ സ്റ്റേ ചെയ്യാനാണ് പ്ലാൻ ഇട്ടേക്കണത്. ഈ ഒരു സംഭവം കണ്ടില്ലേ നിങ്ങൾ? ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ശരിക്കും ഒരു എന്താ പറയുക, റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് ടോയ്ലറ്റ് സംവിധാനം കേട്ടോ. ഇതെല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് കേട്ടോ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഞാൻ ആകെ കണ്ടേക്കണത് ഇവിടെ മാത്രമേ കേട്ടോ, mizoram മാത്രമേ ഈ ഒരു സെറ്റപ്പ് കണ്ടിട്ടുള്ളൂ കേട്ടോ. വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പക്ഷേ ഇവിടെ അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇവർ മെയിൻറ്റെയിൻ ചെയ്യണ്ട കേട്ടോ. അതൊരു വലിയ കാര്യമാണ് കേട്ടോ. ഇപ്പം കാലാവസ്ഥ ഒന്നും മാറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ശരിക്കും കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് ചെയ്യണമായിരുന്നു. ഈ ഒരു സ്ഥലത്ത് നമുക്ക് എല്ലാവർക്കും, അതായത് ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് റെസ്റ്റ് ചെയ്യണ്ട കേട്ടോ. ഇപ്പം ഏകദേശം ഒരു മഴക്കാറ് വെച്ചിട്ടുണ്ട്. നല്ലൊരു മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
എന്താ അല്ലേ കാലാവസ്ഥയൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്നാട്ടോ മാറണ. ചെറിയ രീതിയിൽ പൊടിയുണ്ട്, മഴ പൊടിയുണ്ട്. പിന്നെയുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈച്ചയുടെ ശല്യം ഭയങ്കരമുണ്ടാ. അപ്പം നമ്മൾ ഇനി നേരെ പോകുന്നത് ലുങ്സൺ എന്ന് പറഞ്ഞ വില്ലേജിലേക്കാണ്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് കുറച്ചുള്ളൂ എന്ന് തോന്നുന്നു. ഈ ഒരു മഴക്ക് മുമ്പ് അവിടെ എവിടെയെങ്കിലും കയറി പറ്റണം കേട്ടോ. അതാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. നമ്മുടെ സൈക്കിള് ചെക്കനൊക്കെ ഇവിടെ ഉണ്ട്. എൻ്റെ സൈക്കിളിലെ പണി നിങ്ങൾ നോക്കിയേ, ഇതാണ് കേട്ടോ അവസ്ഥ. ഞാൻ ഇതായിട്ട് എങ്ങനെ യാത്ര ചെയ്യുന്ന എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. ആകെ ഡെങ്ങേറാണ്. ഇതുണ്ടില്ലേ, ഫുള്ള് സ്പോക്ക് പോയി കിടക്കണ. പിന്നെ അതിൻ്റെ ബെയറിങ് പോയി. പിന്നെ ഇതിനൊക്കെ ഡിസ്കിന് എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട്. ഫ്രണ്ടിലെ ഡിസ്ക് പൊട്ടിപ്പോയിട്ടാ. പിന്നെ അതിൻ്റെ ബ്രേക്ക് കാര്യങ്ങളൊക്കെ പോയി. പിന്നെ ഷിഫ്റ്റർ കംപ്ലൈൻ്റ് ആയി. പിന്നെ ആ റോളർ എന്താണ് ആ സാധനം കംപ്ലൈൻ്റ് ആയി. അങ്ങനെ ഒരുപാട് പണിയുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് പിന്നെ അതുപോലെ തന്നെ ഞാനൊരു ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാമിൽ. അതായത് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിൽ ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മളെ കഴിഞ്ഞ ദിവസം കുറച്ച് ആൾക്കാർ വന്ന് അവർ ഭയങ്കര രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടാ, ഫൈനാൻഷ്യലി കുറച്ച് ഹെൽപ്പ് ചെയ്ത്. എന്നാലും നമുക്ക് തികഞ്ഞിട്ടില്ല, പക്ഷേ അവർ ഫൈനാൻഷ്യലി കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നമ്മുടെ സൈക്കിൾ കാര്യങ്ങൾ ശരിയാക്കാൻ. അതും ഐസോളിലാണ് ഇനി ചെയ്യാൻ പറ്റുള്ളൂ. ലുങ്ലേയിൽ വെച്ചാണ് അവർ നമ്മളെ കാണാൻ വന്നിട്ട്. അന്ന് നമ്മൾ vlog ഉണ്ടാകുന്നില്ല. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെന്തായാലും ഞാൻ അതിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മഴ പെയ്യുന്നതിന് മുമ്പ് നമുക്ക് നേരെ ആ ഒരു വില്ലേജിലേക്ക് പോകാം.
നമ്മളിപ്പോൾ ഉള്ളത് ലുങ്സൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഏകദേശം നമ്മൾ വന്ന വഴിക്ക് നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ആദ്യം നമ്മൾ വന്നത് ഒരു മലയാളിയുടെ അടുത്താണ്. ഞാൻ ആദ്യം അവരെ പരിചയപ്പെടുത്തരാം, പിന്നെ അവരുടെ ഫാമിലിനെ പരിചയപ്പെടുത്തരാം. എങ്ങനെ പേരൊന്ന് പരിചയപ്പെടുത്തുന്നത്? പേര് പേര്
GK Nair.
Chicken. എവിടെ നാട്ടിൽ എവിടെയാണ്? കോട്ടയം.
കുന്നന്താനം.
ആ, കോട്ടയം.
ഇല്ല, പത്തനംതിട്ട.
പത്തനംതിട്ട, ഓക്കെ, അവിടെ അല്ലേ. ഓ, പിന്നെ എന്തുണ്ട് വിശേഷം?
സുഖം തന്നെ.
ഇവിടെ എത്ര ആളായെന്ന് പറഞ്ഞാ?
ഇവിടെ ഈ സ്ഥലത്ത് 82 തുടങ്ങി.
22-ല്?
82.
82-ല്. ഓഫ്, ഒരുപാട് വർഷമല്ല. ഓക്കെ, ഇത് വൈഫല്ലേ? ഓക്കെ, ഇതെന്താണ്? ഹലോ, ചിബായ് ചിബായ്. ഇപ്പോൾ ഇവിടെ ഒരാളുണ്ട്. ഹായ്, आपका नाम?
Remruata.
Remruata. अच्छा, आप किधर इधर में?
Yeah.
अच्छा अच्छा अच्छा। You are working, are you working or?
Journalist.
Journalist?
Yeah.
You are in any some the press or?
Press.
Okay, in which channel?
Nai, Mizo.
In the own channel?
Own channel.
Oh.
Mizo language paper.
Mizo language paper. Okay. Okay. Or in all Mizoram?
Yeah, all in all Mizoram, yeah, but nearest subscriber is nearest.
Nice. What's your channel name once again?
Lungsen Post.
Lungsen Post.
Post.
Your channel name?
No, channel name, I have no YouTube channel, but Facebook channel now, I YouTube channel Chimkunpa.
it's a Facebook channel. Chimkunpa.
Yeah.
Okay.
YouTube channel.
<laughs> I'll subscribe your channel.
<laughs> Okay, okay.
Okay.
Thank you.